Muneerfaizykoradആണ്. നമ്മളിന്ന് പറയാൻ പോകുന്നത് ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ അബി സിനാൻ എന്ന് പറയുന്ന ഒരു മഹാന്റെ സംഭവമാണ്. ഇത് ഇർഷാദുൽ ഇബാദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ 125-ാം പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വക്കാന ഹസ്സാൻ ബിൻ അബി സിനാൻ ലാ യനാമു മുൽത്തജിയാൻ വലാ യൗക്കുലു സമീനൻ വലാ യഷ്റബു ബാരിദൻ സിത്തീന സന. അദ്ദേഹം 60 വർഷകാലം ചെരിഞ്ഞു കിടക്കുകയോ നെയ്യുള്ള ഭക്ഷണം കഴിക്കുകയോ തണുത്ത വെള്ളം കുടിക്കുകയോ ചെയ്തിട്ടില്ല. നിറഞ്ഞ പരിത്യാഗിയായിരുന്നു അദ്ദേഹം. 60 വർഷകാലാണ് ചെരിഞ്ഞു കിടക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലൊരു സുഖം ആസ്വദിച്ചിട്ടില്ല. നെയ്യുള്ള ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ഭക്ഷണം അദ്ദേഹം കഴിച്ചിട്ടില്ല. തണുത്ത വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ആശ്വാസം നൽകുന്ന ഒരു വെള്ളം പോലും അദ്ദേഹം ജീവിതത്തിൽ കുടിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള നിറഞ്ഞ പരിത്യാഗിയായിരിക്കുന്ന ബഹുമാനപ്പെട്ടവർ അദ്ദേഹം മരണപ്പെട്ടു. എന്നിട്ട് ഹദീസിന്റെ ബാക്കി ഭാഗം പറയുന്നുണ്ട്, അദ്ദേഹത്തെ ഒരാൾ സ്വപ്നത്തിൽ കണ്ടു. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഫഖീല ലഹു മാ ഫഅലല്ലാഹു ബിക, എന്താണ് നിങ്ങളുടെ അവസ്ഥ, എന്താണ് അള്ളാഹു നിങ്ങളെ കൊണ്ട് ചെയ്തത്, എന്താണ് നിങ്ങളുടെ അവസ്ഥ, എന്താണ് പാരത്രിക ജീവിതത്തിൽ നിങ്ങൾക്കുള്ള അവസ്ഥകളും നിങ്ങളുടെ സ്ഥിതി എന്താണ് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഫഖാല ഖൈറ, എനിക്ക് അൽഹംദുലില്ലാ അനുഗ്രഹം തന്നെയാണ്. അല അന മഹബൂസുൻ അനിൽ ജന്ന, അള്ളാഹു വലിയ അനുഗ്രഹമൊക്കെ ചെയ്തിട്ടുണ്ട്, സന്തോഷത്തിലാണ് ഞാനുള്ളത്. പക്ഷേ സ്വർഗത്തിനെ തൊട്ട് എന്നെ തടയപ്പെട്ടിരിക്കുകയാണ്, സ്വർഗത്തിലേക്ക് കടക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല, അതിനെ കുറിച്ചുള്ള തീരുമാനമായിട്ടില്ല. അപ്പൊ ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? ബിഇബ്രത്തിൻ ഇസ്തഅറത്ഹ ഫലം അറുദ്ദഹ, ഒരു സൂചി കാരണമാണ്. ഒരാളുടെ കയ്യിൽ നിന്ന് ഞാനൊരു സൂചി വായ്പ വാങ്ങിയിരുന്നു, അത് ഞാൻ തിരിച്ചു കൊടുത്തിട്ടില്ല. അത് കാരണം എനിക്ക് സ്വർഗപ്രവേശനം തടഞ്ഞിരിക്കുകയാണ്, സ്വർഗത്തിൽ കടക്കാൻ എനിക്ക് സാധ്യമായിട്ടില്ല. ഇത് ഇർഷാദുൽ ഇബാദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ 125-ാമത്തെ പേജിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വിഷയമാണ്. ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാകുന്നു? ഒരാളുടെ അമാനത്ത് നമ്മൾ പൂർത്തിയാക്കി വീട്ടാതെ മരണം സംഭവിച്ചു പോയാൽ അത് നമ്മൾ എത്ര വലിയ അമൽ ചെയ്യുന്ന ആളാണെങ്കിലും ശരി, അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വിചാരണ ചെയ്യപ്പെടും. ആ അമാനത്ത് തിരിച്ചു കൊടുക്കാത്തത് കാരണമായി കൊണ്ട് നമുക്ക് പ്രയാസം നേരിടേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്.